മാധ്യമ പ്രവർത്തനത്തിന്റെ പേരിൽ അനാവശ്യ നുണപ്രചരണങ്ങൾ പൊതുസമൂഹത്തിനകത്ത് വിശ്വാസയോഗ്യമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഷുഗർ കോട്ടഡ് ഭാഷയിലൂടെ അത് പ്രവർത്തനമായി നടത്തിക്കഴിഞ്ഞാൽ അത് മാധ്യമ പ്രവർത്തകരാണ് എന്നുള്ളത് കൊണ്ട് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ വാദിക്കാൻ സാധിക്കും? നിങ്ങൾ പറയുന്ന നുണകളെ കൃത്യമായി ചോദ്യം ചെയ്യണ്ടേ? അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവനവന് തോന്നിയത് വിളിച്ചു പറയുന്നതിനല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയപ്പെടുന്നത്. യഥാർത്ഥ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് ആ അന്വേഷണ കാര്യങ്ങളായിരിക്കണം നിങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ സമൂഹത്തിന്റെ വക്താക്കളാക്കി എന്ന് അഭിനയിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വക്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് പുറത്തു കൊണ്ടുവന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അനാവശ്യമായി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്നാൽ രാഷ്ട്രീയ നേതാക്കന്മാർ അതിനെ കൃത്യമായി ചോദ്യം ചെയ്യുമെന്നേ. നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം. പക്ഷേ മാധ്യമ പ്രവർത്തനത്തിന്റെ സ്റ്റിക്കർ നെറുകിലൊട്ടിച്ച് സകലവിധ എന്താ പറയുക മര്യാദയുടെ സീമകളും കറഞ്ഞ് നുണകൾ പ്രചരണം ഉണ്ടാക്കി അവനവന് തോന്നുന്ന തൊള്ളേ തോന്നിത്തരം വിളിച്ചു പറയുന്ന ഉപാധിയാണ് മാധ്യമമെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് ചില വ്യക്തികൾ പ്രവർത്തിച്ചാൽ അതിനെ ചോദ്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം കൃത്യമായിട്ട് ആ വ്യക്തികൾക്കുണ്ടെന്നേ.